ഇവിടെ ഒരു അരുവിയൊക്കെ ഉണ്ട്. ദാ നല്ല ഒരു തണുപ്പ് കാറ്റ് വരുന്നുണ്ട് കേട്ടോ. ഒരു ഉദ്യാനത്തിൽ വന്നിരിക്കുകയാണ്. ഇത് പൂനെയിലെ ബാഗുൽ ഉദ്യാനാണ്. അപ്പോൾ മഹാരാഷ്ട്രയിലെ പൂനെയിലെ ബാഗുൽ ഉദ്യാനിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. വൈബ് പ്ലേസ് ആണ്. ഒരു കാട് ഫീല് കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. നമുക്കൊന്ന് കയറി നോക്കാം. സെക്യൂരിറ്റി ഒക്കെ ഇരിപ്പുണ്ട്. പക്ഷേ
നേരത്തെ കണ്ട പുഴ നന്നായിട്ട് കാണാൻ പറ്റി ഈ വഴി വന്ന്.
ആ പുഴയുണ്ടല്ലേ, കാണാം നമുക്ക്.
ആ
ഇത് നോക്കി,
കണ്ട ആന ഉണ്ട്, ആർട്ടിഫിഷ്യലാ.
ആ അടിപൊളി
അതല്ലോ ഗൊറില്ലേനെ കണ്ട.
ഗൊറില്ല കാണിച്ചു.
അതിന്റെ അടിയിലൊരു പുലിയുണ്ട്.
ഓക്കെ, ആ ഓരോരുത്തരും ആ ദാ അടുത്ത സുഹാനയുടെ വക പീരങ്കി.
അതുകൊണ്ട് giraffe giraffe അതിന്റെ അടിയിലൊരു പുലി.
yes, okay, giraffe. അതിൻ്റെ അടിയിലൊരു പുള്ളിപ്പുലി. നമുക്ക് ഒന്ന് പതുങ്ങിപ്പോ.
സിംഹം സിംഹം സിംഹം
മാൻ, സിംഹം, സിംഹം. യെസ്, നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ കാണിച്ചോളാം.
പുലി വേറെ പുലി
ആ അപ്പോൾ ഇവിടെ ഒരു ടാങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ടാങ്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇൻഡോ പാക് യുദ്ധത്തിൽ ഉപയോഗിച്ച ടാങ്കാണ്. T fifty five tank, Soviet origin of nineteen fifty vintage, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സോവിയറ്റ് നിർമ്മിതമാണ്. കണ്ടോ, അടിപൊളി ടാങ്കാണ് കേട്ടോ. ഇതിൻ്റെ പീരങ്കി കണ്ടോ. യെസ്. അപ്പോൾ ഒരു യുദ്ധ ടാങ്ക് ഇത്രയും അടുത്ത് ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് വിശാഖപട്ടണത്ത് പോയപ്പോഴാണ് ഒരു അന്തർവാഹിനി കണ്ടത്. അതുപോലെ തന്നെ ഇന്ന് പൂനെയിൽ വന്നപ്പോഴാണ് ഒരു ടാങ്ക് കാണുന്നത്.
പോലെ ടാങ്ക് ഉണ്ട്.
ആ യെസ്, ഇവിടെ ദേ കണ്ടോ, കുറച്ചുകൂടി ചെറിയ ടാങ്കുകളാണ്.
ഇതെന്ത് ഉപയോഗിക്കാറ്?
രണ്ടെണ്ണം ഉണ്ട്
ഇതിനകത്തൊക്കെ എങ്ങനെ കേറും?
അവിടെ. രണ്ട് ജിറാഫുകൾ, ഒരു കുട്ടിയും ഒരു വലുതും.
എടാ അതിന്റെ ഉള്ളിൽ ഒരെണ്ണം ഉണ്ട് വലുത്. ഇതിനകത്ത് മുകളിൽ കൂടി കയറും. മുകളിൽ ഒരു ഓപ്പണിംഗ് ഉണ്ട്. ഇത് മണ്ട കയറിയിട്ട് മുകളിൽ കൂടി കയറും. ഇതിന്റെ മണ്ടയിൽ എങ്ങനെ കേറുന്നു? ഫൈൻ കൊടുക്കേണ്ടി വരുമായിരിക്കും.
ഈ ബാഗുൽ ഉദ്യാൻ, ഈ വൃക്ഷങ്ങളൊക്കെ നോക്കി, സപ്പോർട്ടിങ് റൂട്ട്സ് ഒക്കെ ഉള്ള കുറച്ച് വൃക്ഷങ്ങളാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഒരു അസാധ്യ വൈബാണ്. ഒരു കാട് ഫീല് വരുന്നുണ്ട്. തൊട്ടടുത്തൊരു സ്ട്രീം പോകുന്നുണ്ട്. അതിൻ്റെ നല്ല സൗണ്ട് നമുക്ക് കേൾക്കാം. നല്ല കൂളിംഗ് ആയിട്ടുള്ള അടിപൊളി ഒരു സ്ഥലം വേണ്ട. വലിയ സൗണ്ടോടുകൂടി പതച്ചൊഴുകുന്ന ഒരു സ്ട്രീം.
ഓരോരുത്തർക്കും ഓരോ സൈഡിൽ നടന്നിരിക്കുകയാണ്.
അയ്യോ,
അപ്പോൾ ഇവിടെ വിവിധ ജീവികളുടെ പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചെയ്ത് നോക്കി, അവതാറിൻ്റെ പ്രതിമ നല്ല രസമുണ്ട്, നല്ല ഒറിജിനാലിറ്റിയാണ് കേട്ടോ. ഇതേ കണ്ടോ അതിനകത്തുള്ള ആ നായക കഥാപാത്രം, ഓ റിയൽ. ഇനി ഇതിനകത്തൊരു പാത്തുണ്ട്, നമുക്കതിലൊന്ന് നടന്നു നോക്കാം. യെസ്, സിങ്കോണിയം തിന്നുന്ന സീബ്ര.
അത് പറ്റത്തില്ല, മറ്റേത്
രണ്ടുപേരും കൂടെ ഇത്ര സ്പീഡിന് എങ്ങോട്ടാ പോകുന്നേ?
ചാച്ചാൻ പോവാ.
ഇല്ലേ? ആ കയ്യൊന്ന് ഇട്ട് നോക്കിയാലോ? അത് നടക്കത്തില്ല.
നല്ല ബലം വേണം.
നല്ല ബലം വേണം.
ഇത് നമ്മളെ വെയിറ്റ് ആണിട്ടാണ്. എനിക്ക് എന്തൊരു വെയിറ്റ് ആണ്.
ആന്റി കൈക്ക് പവർ കൂടുമായിരുന്നു പക്ഷെ.
നിന്റെ വെയിറ്റ് തന്നെയാ നീ താഴോട്ടാക്ക്.
മക്കളെ മക്കളെ, ഇത് പിടി പിടി.
നോക്കിക്കൊണ്ടായിരുന്നു. നീ നിന്റെ വെയിറ്റാ. ആ ഇത്
ഇല്ല, അതെന്തോ കൊരങ്ങിന്റെ കുഞ്ഞാ.
ഉമ്മ എന്തിനാ ഒരു മരത്തിന്റെ പേര് എഴുതി അവിടെ അഴിച്ചിരുന്നു.
ഇവിടെ ഒരുപാട് സ്ഥലത്ത് ഈ പാനിപൂരിയുടെ സ്റ്റാളുകളാണ്.
ഇതല്ലേ ഇത് ഇൻഫോസിസിന്റെ വണ്ടിയല്ലേ?
ആ
ഇൻഫോസിസിന്റെ വണ്ടിയല്ലേ?
ഖാത്രജ്, അപ്പൊ ഇതാണ് നമ്മുടെ റൂട്ട്. ബസ്സിലാണ് പോകാൻ പോകുന്നത് ഖാത്രജിലേക്ക്. ഇവിടെ ഗണപതി ഉത്സവമാണ്. ഇതുപോലെ ഒരുപാട് സ്റ്റേജുകൾ നമുക്ക് കാണാൻ പറ്റും.
ഇത് ഞാൻ അപ്പൊ ഒരു കാര്യം
ഇവിടെ നല്ല വലിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാണ് ഖാത്രജ് എന്ന് പറയുന്ന നഗരപ്രദേശം. ഭയങ്കര തിരക്ക്, ഭയങ്കര പൊള്യൂട്ടഡ് ആണ് കേട്ടോ. നല്ല പൊള്യൂഷൻ ഉണ്ട്, അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. അപ്പൊ മഹാരാഷ്ട്ര ഇന്ത്യയിലെ തന്നെ മൂന്നാമത്തെ വലിയ സ്റ്റേറ്റാണ്, ജനസംഖ്യയിൽ രണ്ടാമത്. ഇവിടെ ഒരു പ്യൂമ ഔട്ട്ലെറ്റ് ഉണ്ട്. ഇത് സെവൻറ്റി പെർസെൻറ്റ് ഓഫ് കാണിക്കുന്നുണ്ടെന്ന് നോക്കാം. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്ന ടൗൺ ഖത്രജാണ്. ഇവിടെ വളരെ തിരക്ക് തന്നെയാണ്. ഈ റോഡുകളൊക്കെ, ബസ്സുകളൊക്കെ ഇഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ബലേവാടിക്കുള്ള ബസ് ഇവിടാണ് നിർത്തുക. നമുക്ക് ഓണം പോലെയാണ് ഇവർക്ക് ഗണേശ മഹോത്സവം. ഇവിടത്തെ ആഘോഷം അങ്ങ് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നതാണ്. നിരവധി സ്റ്റേജുകളാണ് അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കുന്നത്. ഇതാണ് പൂനെയുടെ രാത്രി കാഴ്ച. ഇതിപ്പോൾ പൂനെയല്ല, പൂനെയിൽ നിന്ന് ബലേവാടിയിലോട്ട് പോകുന്ന വഴിയാണ്. നൈസ് സിറ്റിയാണ്. എങ്ങനെയെന്ന് വെച്ചാൽ ക്ലൈമറ്റിൻ്റെ കാര്യത്തിൽ പൂനെ സിറ്റിയിലൂടെയുള്ള ഒരു ബസ് യാത്ര. അടുത്തങ്ങ് വായിൽ വെച്ചാണ്.
നല്ല രസമോ, ഞാൻ ഇന്നലെ കഴിച്ചു. എടുക്കുക, വാ വാ തുറക്കുക, വെക്കുക, അടയ്ക്കുക.
ഞാൻ കാണിച്ചു തരണോ?
ആ
അതിനകത്ത് വെച്ച് കഴി. അവിടൊക്കെ കഴിയാൻ വെറും പന്നടിയാണ്. ഇത് മുക്കിയാലേ കൊള്ളാവൂ.
കൊള്ളത്തില്ല.
മുക്കിത്തരാം.
ഓ
ഫില്ല് ചെയ്ത് കൊടുക്കും.
കൊള്ളത്തില്ല. കൈ
ആ പൊട്ടാ കഴിച്ചു.
ഗ്രീൻ പീസ്, അതുകൂടാതെ മൊരിഞ്ഞ ഒരു സാധനം ഇതിൽ കിടപ്പുണ്ട്, അതിന് പ്രത്യേക ടേസ്റ്റ്.